നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന സിൽവറിന് കുറച്ച് ഇയറിംഗ്സ് ആണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സിൽവർ കാണിക്കാൻ കാരണം സിൽവറിന് ഒരുപാട് എൻക്വയറീസും ഒരുപാട് ഒരുപാട് ഓർഡറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ സിൽവർ ആകുമ്പോൾ അലർജിയുടെ പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ ഗോൾഡ് കുറഞ്ഞാലെ പോലെ തന്നെ നമുക്ക് ഈ ഈ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പ്ലാവ് പിടിച്ചിട്ട്, അതായത് പച്ച കളറ്, ആ പ്രശ്നം ഉണ്ടാവത്തില്ല. കഴുത്തിലൊന്നും കറുത്ത പാടുകൾ ഉണ്ടാവത്തില്ല. അത്തരത്തിലൊക്കെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട് ഈ സിൽവറിലുള്ള ഓർണമെന്റ്സ് യൂസ് ചെയ്യാൻ. അതുകൊണ്ട് കൂടുതൽ ആ എൻക്വയറീസ് വരുന്നതാണ് നമ്മൾ സിൽവർ എല്ലാ ദിവസവും കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് മാത്രമല്ല, ഇത് കേട്ടോ, സിൽവറിനകത്ത് സിൽവറിന്റെ നമ്മുടെ നെല്ലിന്റെ ഇയറിങ്സ് ആണ് ഇതുണ്ട്. ഇതിന് ഗോൾഡിന് ഒരു ഡിഫറൻസ് ഇതിന് വരത്തില്ല കാഴ്ച. അതിന്റെ തന്നെ മുത്ത് ഹാങ് ചെയ്തേക്കുന്നത്. ശരിക്കും സ്വർണത്തിന്റെ ഒരു മുത്ത് മുത്ത് ഹാങ് ചെയ്ത നെല്ലിന്റെ ജിമുക്ക് മേടിച്ചാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. പിന്നെ വേറൊരു ഡിസൈൻ ഉണ്ട്. ഇത് കോമൺ ആയിട്ട് ഒരുപാട് ഗോൾഡ് ഉള്ളതാണ്. മൂന്ന് ലെയർ മുത്ത്, ഭരതനാട്യം. ഭരതനാട്യത്തിന്റെ ജിമിക്കയാണ്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ജിമിക്ക. ഇത് വേറെ സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന നല്ലൊരു ജിമിക്കയാണ്. ഞാൻ ആ കാണിച്ച ഭരതനാട്യത്തിന്റെ നമ്മുടെ നെല്ലിന്റെ ജിമിക്ക ചെറിയ ജിമുക്ക, ഡബിൾ ലെയർ ജിമുക്ക. ഇതിന് ത്രിപിൾ ലെയർ ജിമുക്ക നമ്മുടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഇന്നാളെ കഴിഞ്ഞ കാണിച്ചാലും ത്രിപിൾ ലെയർ, അതുകൊണ്ട് അത് ഡബിൾ ലെയർ കാണിച്ചു. ഡബിൾ ലെയർ ജിമുക്ക. ഇത് ചെറിയ ഹാങ്ങിങ്സ്, സ്വർണം പോലെ തന്നെ ഇരിക്കുക, എന്നാ വ്യത്യാസം, ഒരു വ്യത്യാസം പറ്റില്ല സ്വർണം. അപ്പൊ ഞാൻ കാണിച്ച് ഇപ്പൊ കാണിച്ച ജിമുക്കയുടെ ചെറുത് വലുത്, ഇത് മൂന്ന് സൈസ് ഇത് നമ്മുടെ നെല്ലിന്റെ ജിമുക്ക് കാണിച്ചു. അതിന്റെ കുറച്ചുകൂടെ ഓവൽ എന്ന് പറഞ്ഞാൽ നീള ഷേപ്പിലുള്ളത്. നെറ്റ് കുഞ്ഞു ജിമുക്ക, ബേബി ജിമുക്ക. അപ്പൊ ഞാൻ കാണിച്ച ഹാങ്ങിങ്സിന് വേറെ, നെല്ലിന്റെ വേറെ ഡിസൈൻ. ഇത് വേറെ ഡിസൈനെ കാണിക്കാം. അപ്പൊ ഞാനിത് കാണിക്കാൻ വേണ്ടിട്ട് വെച്ചല്ലോ, കാണിക്കാം. ചെറിയ ഹാങ്ങിങ്സ്. പിന്നെ അത് മുത്ത്, മൂന്ന് ലെയർ മുത്ത്, മൂന്ന് ലെയർ മുത്തിന് ഒരു ലെയർ മുത്തോ രണ്ട് ലെയർ മുത്തോ നമ്മുടെ ഉണ്ട് കേട്ടോ. ഇത്തരം ഇയറിങ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ ഗിവ്വേയുടെ നറുക്കെടുപ്പ് ഈ ആഴ്ച അവസാനമാണ്. നിങ്ങൾക്ക് പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്നും നല്ല അഭിപ്രായങ്ങളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട്, കൂടാതെ നമ്മുടെ ഇന്ന് ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്ത ആളിൽ നിന്ന് ഒരാളെ കൂടി തിരഞ്ഞെടുത്തായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. മുമ്പോട്ട് പോകാൻ പ്രചോദനമാണത്. Thanks.